അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ക്ലാസ് തുടങ്ങട്ടെ. ആർക്കും ഇപ്പോഴത്തെ കാലത്ത് ഒന്നിനും സമയമില്ല എന്ന് പറയുന്നവരാണ് മിക്കവരും, അല്ലേ? എല്ലാവരും പറയും ആർക്കും ഒന്നിനും സമയമില്ല, ഒന്നിനും സമയമില്ല, നമ്മുടെ കാര്യം നോക്കാൻ സമയമില്ല. പക്ഷേ ശുദ്ധ നുണയാന്ന് ഞാൻ പറയും. കാരണം എന്താണെന്നറിയോ? എസ്പെഷ്യലി മലയാളികൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെകഞ്ഞ് ചൊറിഞ്ഞ് തോണ്ടി എടുത്ത് അന്വേഷിച്ച് നടക്കുന്നവരാണ്. അല്ലാന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ കാര്യമൊക്കെ അവിടെ ഇരിക്കട്ടെ, ഒരുപാട് കാര്യങ്ങളുണ്ടാവും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, നിത്യം ചെയ്യാൻ നമ്മ ഒരുപാടുണ്ടാവും, നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ അതെല്ലാം അവിടെ കയറ്റി വെച്ചിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് അത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതൊന്നും കൂടി അതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നും കൂടി ചെകഞ്ഞ് അന്വേഷിച്ച് അവരെ എങ്ങനെ, എന്തിനാണെന്നറിയത് ചെയ്യുന്നേ, അവരെ എങ്ങനെ തളർത്താം, അവരെ എങ്ങനെ ഇല്ലാണ്ടാക്കാം, അവരെ പതനം കണ്ടിട്ട് എനിക്ക് ഇപ്പം അടുത്തെങ്കിലും കുറച്ച് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുമോ, സംതൃപ്തി അടയാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്, അല്ലേ? ഒരു പറ്റം ആൾക്കാരുണ്ട്. ഉദാഹരണത്തിന് വേറൊന്നും വേണ്ട, ഞാൻ മാത്രമല്ല, എന്നെ പോലുള്ള ഒരു ഒട്ടുമിക്ക ബ്ലോഗർമാർ, സ്ത്രീകൾ സ്ത്രീകൾ ലൈവ് ഇടുന്ന സമയത്ത് കുറേ ചൊറിയുന്ന കീടങ്ങൾ വരുന്നുണ്ട്, ഒരുപാടുണ്ട്. പിന്നെ അതന്നെ അത് അത് മതി, ആ ഒരു ഇത് മതി. പിന്നെ എന്താന്ന് വെച്ചാൽ ഒരു ലൈവ് ഇടുമ്പോൾ മാത്രമല്ല, ബാക്കിയുള്ളപ്പം നാട്ടിൽ നമ്മളിപ്പം സ്വന്തം അയൽവാസികൾ, സ്വന്തം കുടുംബക്കാർ വരെ, അല്ലേ, സ്വന്തം കുടുംബക്കാർ വരെ പുറത്തുനിന്ന് ആരെങ്കിലും ഇപ്പം നമ്മളെ പറ്റിയിട്ട് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറ്റിയിട്ട് എന്തെങ്കിലും, ആൾക്കാർക്ക് വേറെ പണിയൊന്നുമില്ല, ചില ആൾക്കാർ ഇതിനായിട്ട് ഇരിക്കുന്നവരാണ്. അപ്പോൾ നമ്മളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ വേറെ ആളെ പറ്റിയിട്ടോ പുറത്തുള്ള ആളെ പറ്റിയിട്ടോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താണ് കൂടുതൽ, അപ്പം കുറച്ചെന്തെങ്കിലും കേട്ടിട്ടുണ്ടാവുള്ളൂ, അതിൽ കൂടുതൽ പൊലിപ്പിച്ചിട്ട് അപ്പുറത്തെ ആളോട് പറഞ്ഞു കൊടുക്കുക. ഏഹ് അനുഭവം ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്. അനുഭവം ഉള്ളത് കൊണ്ടാണ്, വെറുതെ പറയുന്നല്ല. അനുഭവങ്ങളാണ് പാഠങ്ങളാവുന്നത് എന്ന് പറഞ്ഞിട്ടില്ലേ, ശരിയാണത്. അപ്പം നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്യണ്ട. നമ്മൾ നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാനുള്ളൊരു തത്രപ്പാടിലായിരിക്കും നമ്മൾ. നമ്മളങ്ങനെ പോകുന്നുണ്ടായിരിക്കും. നമ്മൾ ഈ പറയപ്പെട്ട ആൾക്കാരെ അറിഞ്ഞും കൂടി ഉണ്ടായിട്ട് ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാരാണ് ഈ പറയും കാട്ടും ചെയ്യുന്നത്. നമുക്ക് അവരെക്കുറിച്ച് ഒന്നും അറിയൂല. നമ്മൾ ഒരു വാക്ക് കൊണ്ട് പോലും അവരെ ദ്രോഹിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അവർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ എന്തും നമ്മളെ ഇങ്ങോട്ട് പറയുക, ഇങ്ങോട്ട് ചെയ്യുക, നമ്മളെ തളർത്താം, എങ്ങനെയെങ്കിലും ഒരു കാരണമില്ലാണ്ട് വെറുതെ ശത്രുക്കളാവുന്നവരുണ്ട്. ഒരു കാരണം വേണ്ട, ഒരു കാരണമില്ലാണ്ട് ശത്രുക്കളാവുന്നവരുണ്ട്. അത് കുറച്ചൊക്കെ ആ ആദ്യഘട്ടങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര സാഡായിട്ട് കുത്തിയിരുന്നിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് പേരുണ്ടാവും അങ്ങനെ. പിന്നെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ഇമോഷൻസ്, ഭയങ്കര ഫീലിങ്സ് ആയിട്ടൊക്കെ ഇരുന്നിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. പിന്നെ ഞാൻ വിചാരിച്ചു, എന്തിന് ഞാനായിട്ട് ഒരു ദ്രോഹം ചെയ്യാത്ത ആൾക്കാരിൽ നിന്നാണ് ഇങ്ങനത്തെ വേദനകൾ വരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്തിന് അവർക്ക് വേണ്ടിയിട്ട് അവർ അവരെ ആ വാക്ക് കേട്ടിട്ട് ഞാനിങ്ങനെ തളർന്നിരിക്കണം? അത് അവർക്ക് സന്തോഷമല്ലേ ഉണ്ടാക്കാൻ, അല്ലേ? അവർ ചെയ്ത് പ്രവർത്തിക്കുക, അവർ വിജയം കണ്ടു എന്നുള്ളതാണ്. ഞാൻ തളർന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ആൾക്കാർ തളർന്നു കഴിഞ്ഞാൽ അവർ വിജയിച്ചു, പക്ഷേ നമ്മൾ തോറ്റു. അങ്ങനെ ഒരിക്കലും തോറ്റു കൊടുക്കാൻ പാടില്ല. അത് മനസ്സിലാക്കണം നമ്മൾ. നമ്മുടെ പതനമാണ് അവരുടെ ലക്ഷ്യം. ഒരു കാരണം ഇല്ലാണ്ട് അങ്ങനെ നടിച്ച് നടക്കുന്ന അങ്ങനത്തെ ദുഷിച്ച കുറച്ച് ജന്മങ്ങളുണ്ട്, അങ്ങനെ തന്നെ പറയണം. അങ്ങനത്തെ കുറച്ച് ദുഷിച്ച ജന്മങ്ങളുണ്ട്. എങ്ങനെങ്കിലും മറ്റുള്ളവരുടെ പതനം കണ്ട് സന്തോഷിക്കണം എന്ന് വിചാരിച്ച് നടക്കുന്ന കുറച്ച് ജന്മങ്ങളുണ്ട്, കീടങ്ങളുണ്ട്. സ്വന്തം ജീവിതം എങ്ങനെ ആയാലും കുഴപ്പമില്ല, മറ്റുള്ളവരുടെ ജീവിതം നശിച്ച് കാണണം എന്ന് ചിന്തിച്ച് നടക്കുന്നവരുണ്ട്. അവരുടെ അവസാനം അവരുടെ ജീവിതം എങ്ങനെ ആയിത്തീരുമെന്ന് അവർക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? പടച്ചോനില്ലേ മേലെ, അല്ലേ? തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല ഈ ലോകത്ത്. കാരണം നമ്മൾ മനുഷ്യന്മാരാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട് മനുഷ്യന്മാരിലാണ് തെറ്റ് കുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നത് എന്നുള്ളത്. പക്ഷേ ആ തെറ്റ് കുറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും അതിനുശേഷം നമ്മൾ അത് എന്താ പറയുക, പുറത്ത് നമ്മൾ പിന്നെ അതിനെ ആ തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് തിരുത്തി അതിനെ നമ്മൾ പിന്നെ വീണ്ടും ഒരു തെറ്റിലേക്ക് പോവാതെ നല്ല നിലയിൽ ജീവിക്കുന്നതാണ് മനുഷ്യത്വം, അല്ലേ? ഒരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ്റെ ഒരു ഇത് അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ ഇത് എത്ര ചെയ്താലും എത്ര എന്താ മതിയാവാത്ത കുറേ കീടങ്ങളുണ്ടല്ലോ. അവർക്കിനി എന്നാണ് നേരം വെളുക്കുക? ഇനി എന്നാണ് അവരെ അവരെ സ്വഭാവത്തിന് മാറ്റം വരിക? അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പൊന്നു സുഹൃത്തുക്കളെ ഞാൻ പറയുന്നത്. നിങ്ങൾക്കും ഉണ്ടാവും. ഞാൻ പല മാതിരി ഞാൻ ഇപ്പം ഓരോ എന്താ പറയുക, എൻ്റെ അനുഭവങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഓരോരുത്തർ കമൻറ്റ് ചെയ്യാറുണ്ട്, ഇത്താ ഞാനും ഉണ്ട് ഞാനും ഉണ്ട് എനക്കും ഉണ്ട് ഇങ്ങനത്തെ അനുഭവം. അപ്പം ഉണ്ട്, മനുഷ്യ സഹജമായിട്ടുള്ള ഓരോ സ്വഭാവങ്ങളാണ് ഇങ്ങനെ. ഒരു തെറ്റും നമ്മൾ അവരോട് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മൾ നമ്മുടെ കഷ്ടപ്പാടും നമ്മളെ ദുരിതവും നമ്മളെങ്ങനെയാണ് ജീവിതത്തെ പടുത്ത് പടുത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നതെന്നുള്ളത് നമുക്കും പടച്ച റബ്ബിനും മാത്രമേ അറിയുള്ളൂ, അല്ലേ? ആരും വായിൽ വെള്ളിക്കരണ്ടിയും കൊണ്ട് വന്നവരൊന്നും അല്ല. അപ്പം നമ്മൾ കഷ്ടപ്പാട് ഏതൊരാൾക്കും ഉണ്ടാവും എന്തെങ്കിലും ഒരു ഇത്, മക്കളെ നല്ല നിലയിലാക്കണം, പിന്നെ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും ഒരു ഒരു എന്താ കുടുംബജീവിതമാകുമ്പോൾ. അപ്പം അത് സ്ത്രീയും പുരുഷനൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഇടക്ക് കയറിയിട്ടാണ് ഇങ്ങനത്തെ ഓരോ അലമ്പ് കേസുകൾ വരുന്നത്. നമ്മളെങ്ങനെയെങ്കിലും തളർന്ന് കാണണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു പറ്റം മനുഷ്യർ.
പക്ഷേ എന്താ പറയുക, നമ്മൾ മനസ്സുകൊണ്ട് പോലും അവരെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അതാണ് ഏറ്റവും വേദന. നമ്മൾ ഒന്നും ചെയ്യാണ്ടാണ് നമ്മൾക്ക് നേരെ ഇങ്ങനെ കല്ലെറിയപ്പെടുന്നത് എന്നുള്ളതാണ്. അവരെ നമ്മളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. എന്തെങ്കിലും ഏതെങ്കിലും കേട്ടിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അറിഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കും നമ്മളെ ഇങ്ങനെ ചെയ്യാൻ. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ടെ, അവരിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് പിന്നെ കുടുംബം നോക്കിയിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളൊരു സഹതാപം, അങ്ങനെയുള്ള യാതൊരു സിമ്പതി ഇല്ല. നശിക്കണം, എങ്ങനെയെങ്കിലും നശിക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ് അവർക്ക് ഉണ്ടാവാൻ. അപ്പം ഞാൻ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെ നമ്മൾ നശിച്ച് കാണാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ ഒരിക്കലും അങ്ങനെ നമ്മൾ തളർന്നു പോവാൻ പാടില്ല. നല്ല കരുത്തോട് കൂടിയിട്ട് എല്ലാത്തിനും പോസിറ്റീവ് മൈൻഡിൽ എടുത്തുകൊണ്ട് തന്നെ മുൻപോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. കുറച്ചൊക്കെ എനക്കും ഞാൻ മനുഷ്യനല്ലേ, പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്നൊരു ഫീലിങ്സ് വരും. കാരണം എന്തിനാ, എന്തുകൊണ്ടാ, അപ്പം അങ്ങനെ ഒരു ഇത് വരും. പക്ഷെ വീണ്ടും ഞാൻ ചിന്തിക്കും, നെവർ മൈൻഡ്. കാരണം ഒരാൾക്ക് നമ്മളെ തളർത്താൻ കഴിയൂല എന്നുള്ള ഒരൊറ്റ പാഠം നമ്മൾ നമ്മൾ ഉറച്ച വിശ്വാസത്തിൽ നടക്കണം. നമ്മുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നവരെ ആരെന്ത് തകർക്കാൻ ശ്രമിച്ചാലും അതിലൊന്നും വീഴാൻ പാടില്ല, പാടില്ല നമ്മൾ. അപ്പം പിന്നെ നമ്മൾ തോറ്റുപോയി, ശരിയല്ലേ? അതിൽ നമ്മൾ തോറ്റുപോയി. അപ്പം അവർക്ക് ഇങ്ങനെ കൈകൊട്ടിയിട്ട് ചിരിക്കാം, ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരാളെ മുമ്പിലും തല കുനിക്കണ്ട. ഞാൻ എപ്പോൾ നമ്മൾ അഞ്ചു വക്തിൽ എന്താ നമ്മൾ പടച്ചോനോട് പറയുക, പടച്ചോനെ ഒരാളെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ, അതേപോലെ ഒരാളെ മുമ്പിൽ തല കുനിക്കേണ്ട അവസ്ഥ, അത് വരുത്തരുത് റബ്ബേ എന്നാണ് നമ്മൾ ദുആ ചെയ്യാൻ, അല്ലേ? അപ്പം അതുപോലെ തന്നെ നമ്മൾ അത് അത് പറയുന്നതിനൊപ്പം തന്നെ നമ്മൾ മനസ്സിലേക്ക് കുറച്ച് ആർജവം കൈക്കൊള്ളേണ്ടതുണ്ട്. കാരണം ഒരാളെ കൊണ്ടും എന്നെ എന്നെ തകർക്കാൻ കഴിയൂല, എൻ്റെ കൂടെ റബ്ബുണ്ട്. ആ റബ്ബിനല്ലാണ്ട് വേറെ മനുഷ്യന്മാരെ കൊണ്ട് എന്നെ തകർക്കാനും തളർത്താനും കഴിയൂല എന്നുള്ള ഉറച്ച വിശ്വാസം നമ്മൾ നേടിയെടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നേടിയെടുക്കണം. കുറച്ചൊക്കെ നമ്മൾ വിഷമിച്ചിരുന്നാലും കൂടി അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കണം എന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഒരിക്കലും തോറ്റിട്ട് പിന്മാറരുത്. നമ്മൾ പോകുന്ന വഴി സത്യസന്ധമായിട്ട് നമ്മൾ നമ്മളെ ജീവിതം മുൻപോട്ട് കെട്ടിപ്പടുത്ത് ഉയർത്താൻ നമ്മൾ പോകുന്ന വഴിയിൽ വിലങ്ങ് തടിയായിട്ട് ഇങ്ങനെ വരുന്നവർക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇങ്ങനെ വരുന്നവരെ ഒരിക്കലും നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകരുത്. അവരെന്ത് നെഗറ്റീവ് കൊണ്ടുവന്നാലും എന്ത് അപവാദം പറഞ്ഞുണ്ടാക്കിയാലും അതിലൊന്നും വീണ് പോവാൻ ശ്രമിക്കരുത്. അതിലെന്നെ ഇങ്ങനെ മനസ്സ് അതിൽ തന്നെ ഇങ്ങനെ കൊടുത്തുകൊണ്ട് അതെന്നെ ചിന്തിച്ചുകൊണ്ട് നടക്കരുത്. അതിങ്ങ് തട്ടി മാറ്റിക്കളയണം, മൈൻഡിൽ നിന്ന് അതേ തട്ടി മാറ്റിക്കളയണം. അതല്ല നമ്മുടെ ലൈഫ്. അവർക്ക് അവർക്ക് തളർത്താൻ പറ്റിയ ലൈഫല്ല. അതിൽ നമ്മൾ ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ടതുണ്ട്. നമ്മുടെ കഴിവെന്താണെന്നും നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ ജീവിതം നമ്മളെ നമ്മൾ ഏത് വരെ എത്തണം എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം ഞാൻ എപ്പം പറയുന്ന പോലെ നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ വരുന്നതാണ് ഇങ്ങനത്തെ കുറച്ച് എന്താ പറയുക, കല്ലും മുള്ളും എല്ലാം ഉണ്ടാവൂലേ, അതൊക്കെ ആണിത്.
എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് എല്ലാവരും തളർന്നു പോവാണ്ട് ഉയർത്തെഴുന്നേൽക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഒരു തെറ്റും നമ്മൾ മറ്റുള്ളവരോട് ചെയ്ത് ചെയ്യുന്നില്ല, എന്നിട്ട് പോലും നമുക്ക് കിട്ടുന്നത് ഇതൊക്കെയാണ്. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാണ്? എനിക്ക് അങ്ങനെ സങ്കടമൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് കാണും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ എന്താ പറയുക, നമ്മൾ ഒന്നും ചെയ്യാണ്ട് ഇങ്ങനത്തെ കേൾക്കേണ്ടി വരുമല്ലോ അങ്ങനെ എല്ലാം ചിന്തിക്കുമ്പോൾ കുറച്ച് ഇതുണ്ട്. പിന്നെന്താ, നമ്മളിപ്പം ഒരു ഒരു മനുഷ്യനെ ദ്രോഹിക്കാനോ ഒന്നിനും നമ്മൾ പോകുന്നില്ല. പക്ഷെ നമ്മൾ ഉയർന്നു കാണുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടമല്ല. അപ്പം അതിന് നമ്മളെ കൊണ്ട് ഒരു പാകമില്ല, ഒന്നും ചെയ്യാനില്ല. അവിടെ നമ്മൾ എന്താ പറയുക, നെവർ മൈൻഡാക്കിയിട്ട് വിടുക. നമ്മുടെ ജീവിതം നമുക്ക് സ്വന്തമാണ്. നമ്മൾ നമ്മൾ വിചാരിച്ച ലക്ഷ്യസ്ഥാനത്തെത്താൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുക. അതിൻ്റെ ഇടയിൽ വരുന്ന എന്ത് നെഗറ്റീവായിക്കോട്ടെ, എന്ത് പ്രതിസന്ധി ഘട്ടമായിക്കോട്ടെ, അതിനെ തരണം ചെയ്ത് മുൻപോട്ട് ജീവിതം നല്ല നിലയിലാക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും പറഞ്ഞു തരുന്നതാണ് മക്കളെ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു ക്ലാസ്സുമായിട്ട് വരാം. Okay, bye.